اللهم بارك لامتي في بكورها എന്റെ സമുദായത്തിന്റെ പ്രഭാതങ്ങളിൽ നീ റസൂലിന്റെ പറയൂരി ആദരവായ പ്രവാചകൻ സുബൈക്ക് ശേഷമാണ് പറക്കത്തുണ്ടാവാൻ ചെയ്തിട്ടുള്ളത് ഹബീബായ അഭിപായോട്ടുള്ളത് സുബയുടെ ശേഷമാണ് ശേഷമാണ് കച്ചവടത്തിന് വേണ്ടി പോകുന്ന ചെറുപ്പക്കാരാ സഹോദര നിന്റെ കച്ചവടത്തിൽ പറക്കത്ത് വേണോ നിന്റെ ജീവിതാന്ത്യം പറക്കത്ത് വേണോ യാത്ര തുടങ്ങാൻ ഏറ്റവും നല്ല സമയം സുബിക്ക് ശേഷമുള്ള സമയമാണ് സമയമാണ് അന്നാൽ റസൂല് പ്രാർത്ഥിച്ചതാകുന്ന അനുഗ്രഹിസുകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ശ്രേഷ്ഠമായ വൈശിഷ്ട്യമാകുന്ന സമയമാ ആ സമയത്ത് ഉറങ്ങരുതേ ഉറങ്ങരുതേ സുബഹിക്ക് ശേഷം ഉറങ്ങ പരമസുഖത്തിലേ ജീവിതത്തിൽ മറക്കത്ത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ സുഭി കഴിഞ്ഞ് ഉറങ്ങിക്കൊള്ളുക ഉറങ്ങിക്കൊള്ളുക ഒരു നിലയ്ക്കുമുള്ള പറക്കത്ത് ഐശ്വര്യം അള്ളാഹു നൽകുകയില്ല شيء ذكر لا يكردون الله <سؤال> الرسول فري ويان قوم صلوا الصبح وذكروا الله عز وجل حتى تطلع الشمس تعدل عمره تامه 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 ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചവരാണ് കഴിഞ്ഞുകൂടുന്നവരാ സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാവ് പാരായ് കഴിഞ്ഞു കൂടിയാൽ യാസീന പാരായണം ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടിയാൽ മാഷ അള്ള ذكرت تلن الله من النوره، والله والذاكرين الله كثيرا والذاكرات عد الله لهم مغفرة وأجرا عظيما തീർന്നില്ല തീർന്നില്ല യാണ് ശേഷം ഇരുന്ന് ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ട കഴിഞ്ഞുകൂടെ ഏതൊരു പരിപൂർണമായ പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം എന്ന് നബിയോനാ സോദരനുണ്ടോ സോദരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ ചെറുപ്പക്കാരാ സോദരാ പരിശുദ്ധമായ മക്കയിലെത്തിക്കൊണ്ട് ഉമ്ര നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത മുസ്ലിമേ പ്രയാസപ്പെടുന്നവരെ കൈകാലുകൾക്ക് സ്വാധീന ശക്തി നഷ്ടപ്പെട്ടു സുബൈ നമസ്കരിക്കാൻ കൽപ്പുള്ളതാകുന്ന മുസ്ലിമാണോ സുബൈ നമസ്കരിച്ചിട്ട് ഉദയവരെ കഴിഞ്ഞൂടിയാൽ എല്ലാ ദിവസവും അസാഹുദിന്റെ അക്കൗണ്ടിലേക്ക് വരവെക്കുന്നത് ഉമ്രയാണ് പാവപ്പെട്ടവൻറെ ഉമ്രയാണ് പാവപ്പെട്ടവന്റെ ഉമറയാണ് രോഗിയുടെ ഉമ്രയാണ്